പടം കൊള്ളാം കൊള്ളാം.
പറഞ്ഞായിരുന്നു.
ധോണി അടിപൊളിയാണ്. ധോണി അടിപൊളിയാണ്.
லியோவை கம்பேர் பண்ணாலே இது எவ்வளவு பெட்டர். நிறைய கேமியோ இருக்கு, நல்லா இருக்கு.
സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്, അടിപൊളിയാണ് സെക്കൻഡ് ഹാഫ്.
യൂഷ്വലി ഒരു വിജയ് പടം സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിനേക്കാൾ ഭേദം സെക്കൻഡ് ഹാഫ്. രണ്ട് വിജയ് അടിപൊളിയായിട്ടുണ്ട്.
Vijay is the greatest of all time. ഒരുപാട് അടിപൊളിയാണ്. Vijay is the greatest all time ആണ്.
അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇവിടെ മൊത്തം വിജയ് ഫാൻസ് ആണ്. നിങ്ങൾ ഞങ്ങളോട് തന്നെ വന്ന് ചോദിക്കണം പടം എങ്ങനെയുണ്ട്. നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. ത്രില്ലറാണ്, പക്കാ ത്രില്ലറാണ്. ട്രെയിലറിലൊക്കെ കണ്ട മിസ്റ്റേക്കുകളൊന്നുമില്ല, അപ്പം നന്നായിട്ടുണ്ട്.
നല്ല പടമാണ്. വിജയ് ഫാനാണോ? വിജയ് ഫാനാണോ? ഓക്കെ, അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെട്ടു. നല്ല പടമായിരുന്നു. ഇതെങ്ങനെ ചെറുപ്പാല വിജയുടെ ചെറുപ്പകാലം കാണിക്കുന്നുണ്ടല്ലോ, നല്ലായിരുന്നു. ക്ലൈമാക്സ് ഫൈറ്റ് ഒക്കെ ഉണ്ട്, നല്ലായിരുന്നു. എങ്ങോട്ട് ബ്രേക്ക് ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ല. ഓവറോൾ കണ്ടിരിക്കുക. ലാഗ് ഉണ്ടോ എവിടെയെങ്കിലും?
ലാഗൊന്നുമില്ല.
ലാഗൊന്നുമില്ല. കുറച്ച് ആൾക്കാർ പറഞ്ഞു കുറച്ച് ലെങ്ത് കുറച്ചേ കൊള്ളായിരുന്നുണ്ട്.
അത് 3 മണിക്കൂറിനടുത്തുണ്ട്, അത്രയും വേണ്ടായിരുന്നു.
അത്രയും വേണ്ടായിരുന്നു. Songs ഒക്കെ ഉണ്ട്.
Songs വലിയ സെറ്റപ്പൊന്നുമില്ല.
കുഴപ്പമില്ല, ഏതെങ്കിലും കണ്ടോണ്ടിരിക്കാം.
കണ്ടോണ്ടിരിക്കാം.
പടം കണ്ട് ഞെട്ടിയോ?
എല്ലാരും ഞെട്ടും ഇങ്ങനെ പോയാ.
എങ്ങനെയുണ്ട് വിജയുടെ ഗെറ്റപ്പൊക്കെ?
ടിക്കറ്റ് കിട്ടിയില്ല. പറയട്ടെ, എന്റെ പേര് ഉണ്ണിക്കണ്ണൻ, വീട് പാലക്കാട്. ഇന്ന് ഗോട്ട് പടം കാണാൻ വേണ്ടിട്ട് ഞാൻ ഇന്നലെ വന്നതാണ്. അപ്പോ ഇന്നലെ വന്നത് കേക്ക് മുട്ടായൊക്കെ കൊടുക്കാൻ വേണ്ടി. ഇന്ന് കേക്ക് മുട്ടായൊക്കെ കൊടുക്കണ്ട. അടുത്ത ഷോയ്ക്ക് നമുക്ക് അടിപൊളിയാക്കണം. പടം സൂപ്പർ ഹിറ്റാകും, അതിലൊരു സംശയമില്ല, അടിപൊളിയാണ്. അപ്പോ എന്നെ ഇനി എന്തായാലും എന്നെ കമന്റ് പറയും, പണിക്ക് പോടാ ഉണ്ണിക്കണ്ണൻ. ഞാൻ എല്ലാ പണിക്കും പോയിട്ടാണ്. എന്റെ ആഗ്രഹം സിനിമ അഭിനയിക്കണമെന്നാണ്. ഞാനൊരു കലാകാരനാണ്, എനിക്ക് അഭിനയിക്കണമെന്നാണ്. ഇപ്പൊ വിജയ് സാർ ഇലക്ഷന് നിൽക്കണോണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പോ ഇത് കണ്ട് എന്നെ ആരും മോശമായിട്ട് ഇനിയും കമന്റ് എഴുതാതിരിക്കുക. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്കിന്ന് വിജയണ്ണന്റെ പടം അടിച്ച് പൊളിക്കണം, നമുക്ക് സൂപ്പറാക്കണം.
ആദ്യമായിട്ടാണ് ഒരു പ്രേക്ഷകന് ഹൊറർ സിനിമ കണ്ടാണ് സാധാരണ ഇങ്ങനെ പേടിക്കാറുള്ളത്. പക്ഷെ BGM കേട്ട് പേടിച്ചിട്ട് നേരെ നിങ്ങൾ പറഞ്ഞ ക്യാമറ കണ്ടിട്ട് മൂത്രം പോയിട്ടുണ്ട്. മൂത്രം ആദ്യമായിട്ടാണ് സിനിമ കണ്ടിട്ട് ഞാൻ എന്റെ മൂത്രം പോണേ. ഇത്രയും ധൈര്യമുള്ള ഒരു മനുഷ്യന്റെ മൂത്രം കളയാൻ പറ്റിയ വിജയണ്ണന് എന്റെ ഒരു ബിഗ് സല്യൂട്ട്. അടുത്ത തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി നമ്മുടെ വിജയണ്ണനായിരിക്കും. അടിപൊളി പടം, എല്ലാവരും വന്ന് കാണണം, വിജയിപ്പിക്കണം കേട്ടോ. സൂപ്പർ, ഒരു രക്ഷയില്ല. പടം സൂപ്പർ പടമാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല മേക്കിങ്, സൂപ്പർ സിനിമ. അപ്പൊ എല്ലാവരും വന്ന് കാണണം, പടം വിജയിപ്പിക്കണം. ഇത് കണ്ട് സത്യം പറഞ്ഞാൽ പേടിച്ച് ഭയന്നിട്ട് മൂത്രം പോയ സിനിമയാണ് മൂത്രം. നമ്മുടെ വിജയണ്ണന് സ്വന്തം അടുത്ത തമിഴ്നാടിന്റെ മുതലമൈച്ചർ നമ്മുടെ വിജയണ്ണനാണ്. അപ്പൊ പുള്ളിക്ക് എന്റെ ഇനിയും പുള്ളി തുടർന്ന് സിനിമ ചെയ്യണം, ഇതുപോലെ തന്നെ വിജയിപ്പിക്കണം കേട്ടോ. BGM കേട്ടിട്ട് BGM സാധാരണ ബാലിബം കാണുമ്പോ തിയേറ്റർ കുലുങ്ങുമെന്നാ പറഞ്ഞേ. ബാലിബം കണ്ടപ്പോ അല്ല കുലുങ്ങിയത്, ഈ ഗോട്ട് എന്ന സിനിമ കണ്ടിട്ടാണ് തിയേറ്റർ കുലുങ്ങിയത് കേട്ടോ.
നോർമൽ വിജയ് പടങ്ങൾ പടം
പടം കണ്ടിട്ടില്ല. അടുത്ത ഷോക്ക്
ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
കാണുന്നുള്ളൂ.
ഒന്നുമില്ല ബ്രോ, ഞാൻ പറഞ്ഞു കൊറേ.
ഇഷ്ടപ്പെട്ടോ?
പടം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ?
എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. അല്ല, എനിക്ക് പടം ഇഷ്ടപ്പെട്ടു.
നോർമൽ വിജയ് പടങ്ങളെ പോലെ തന്നെ മാസ് ഫൈറ്റ് അങ്ങനെ ഇതാണോ അതോ?
പണ്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു ഹോളിവുഡ് സിനിമയുടെ നേരെ ഒരു കോപ്പിയായിട്ട് എനിക്ക് തോന്നി.
വിജയ് പെർഫോമൻസ് എങ്ങനെയുണ്ട്? ബോറാണോ?
പെർഫോമൻസ് കുഴപ്പമൊന്നുമില്ല.
ഏത് വിജയ് ബെറ്റർ? യങ്ങർ വിജയാണോ ഓൾഡർ വിജയാണോ?
അങ്ങനെ പറയാൻ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ.
കഥ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ലാഗല്ല ബ്രോ, ഒരു എന്താ പറയാ, ഒരു ഒരു കഥ പറയാനുള്ള. പക്ഷെ നിങ്ങൾ കണ്ടു നോക്കാം, കണ്ടു നോക്കിയാൽ സൂപ്പറായിട്ട് ഉറങ്ങാൻ പറ്റും.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.